ഇവിടെ വിളവെടുത്ത ആറ് വെറൈറ്റി thannimathan നമ്മളിത് എല്ലാം മുറിച്ച് അടിപൊളിയാക്കി വെച്ചിരിക്കുക കേട്ടാ. നല്ല പട്ട പട്ടെ ഇതിന്റെ കളർ നോക്കി, ആഹാ സൂപ്പർ വെറൈറ്റി ആയി. ഏ രണ്ടാമത്തെ വെറൈറ്റി ഇതാണ്. അപ്പൊ ഇതിന്റെ പുറന്തോട് കണ്ടാ കണ്ടതേ, ഇതാണ് ഈ വെറൈറ്റി, പ്യുവർ മഞ്ഞ കേട്ടാ. ഉള്ളു റോസ് തണ്ണിമത്തൻ്റെ വിവിധ സ്റ്റേജ് കാണിച്ചിട്ടേ. ഇതാണ് first stage, second stage, third stage, fourth stage. ഈ സ്റ്റേജ് വരുമ്പോഴേ വിളവെടുപ്പിന് പാകാവും. ദേ ഫസ്റ്റ് നമുക്ക് വിളവെടുപ്പ് നടത്തണം. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി വഴി തോട്ടത്തിൽ നമ്മൾ ചെയ്യണം കേട്ടോ. അതെ എങ്ങനെയുണ്ട് ഐറ്റം? പുതിയ വെറൈറ്റി ഐറ്റാ. ഈ ഏരിയ മുഴുവനും ഈ വെറൈറ്റിയാണ് നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഇത് കണ്ടതേ, നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു മൂന്ന് കിലോത്തോളം തൂക്കം വരും. നല്ല പട്ട പട്ടെ ഇതിൻ്റെ കളർ നോക്കി, ആഹാ സൂപ്പർ വെറൈറ്റി ആയത് കണ്ടതേ. ഈ കായ എല്ലാം ഇതാണ് കേട്ടോ. അതെ ഇത് കണ്ടാ കണ്ടാ നല്ല പിടുത്തുള്ള വെറൈറ്റിയാണ്. കണ്ടതേ എല്ലാം ഇതെല്ലാം ഇതെല്ലാം ഇത് ചെറുത് കൂടെ ഒന്ന് മുറിച്ച് നോക്കാം. അതിൻ്റെ ഇത് ഏത് വരുവാന്ന് നോക്കാം നോക്കാം. ഇത് ഇതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടാ ഇതിപ്പോൾ ആയി വന്നേ ഉള്ളു, നമുക്ക് മുറിച്ച് നോക്കാം. ഇത് നല്ല ഉള്ളി അടിപൊളി കളറാണ് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചോടെ നോക്കിയേക്കാം. നല്ല സൂപ്പർ മധുര. ഏ രണ്ടാമത്തെ വെറൈറ്റി ഇതാണ്. അപ്പം ഇതിൻ്റെ പുറന്തോട് കണ്ടാ, പുറന്തോട് കൃത്യമായിട്ട് നോട്ട് ചെയ്തിരിക്കണം. ഇത് കണ്ടതേ ഇതാണ്. അപ്പം നമുക്ക് അതേപടി അടച്ചു വെച്ചിട്ട് ഇതൊക്കെയാണ് എൻ്റെ കാ. ഓവർ സൈസ് ആയിട്ടില്ല, പക്ഷേ ഇത് നമ്മൾ പറമ്പിലാണ് കണ്ടത്. ഇവിടുത്തെ മണ്ണ് കണ്ട, ഇവിടുത്തെ മണ്ണ് ഈ മണ്ണിലാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓവറായിട്ട് സൈസ് കിട്ടാൻ. ഇപ്പോൾ പാടത്ത് നല്ല വളമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോക്കോളം തൂക്കം വരുവേ. ഇതൊക്കെയാണ് ഈ വെറൈറ്റി കണ്ടോ. ഇതെല്ലാം നമുക്ക് വിളവെടുത്തേക്കാം. അത് കണ്ട, ഇത് വിളവെടുക്കാം, അതെ വിളവെടുക്കാം. അപ്പം ഇത് വിളവെടുക്കാം. അപ്പം ഇതിൻ്റെയൊക്കെ നമുക്ക് ഉൾവശം കൂടെ തീർത്ത് മുറിച്ചുകൂടെ നോക്കിയേക്കാം. ഏതായാലും ചെറുതാണെങ്കിൽ പോലുവേ ഉണ്ടാ നല്ല കളറാണുള്ളത് കേട്ടാ. ഒരു ചെറിയ അണുകുടുംബങ്ങളൊക്കെ ആണെങ്കിൽ ഇത് മതിയാവും. മധുരം കൂടെ നമുക്ക് നോക്കിയേക്കാം. നല്ല പടക്കം മധുരം കേട്ടാ. ഇതിൻ്റെ പുറം വശം കണ്ടാ. അപ്പം ഇത് ഏത് വെറൈറ്റിയാണ് എന്ന് ഗസ് ചെയ്യാം ആർക്കെങ്കിലും. ദേ ഞാനിപ്പോൾ കാണിച്ചേക്കാം, അല്ലെങ്കിൽ ഇത് കണ്ടതേ ഇതാണ് ഈ വെറൈറ്റി, പ്യുവർ മഞ്ഞ കേട്ടാ. ദേ ഈ കാണുന്നതൊക്കെ ഈ വെറൈറ്റികളാണ് കണ്ടാ. ഇതും ഇതുമൊക്കെ ചെറുത് കൂടെ നോക്കുമ്പോൾ ദേ ദേ വേറെ തന്നെ ഇത് എല്ലി കടിച്ചാണ് കണ്ടതേ. ഈ കാണുന്നതൊക്കെ ഈ വെറൈറ്റിയാണ്. ഏകദേശം ഒരു പത്തിരുപതോളം ചോടാണ് നട്ടത് കേട്ടാ. അത്യാവശ്യം ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത് നല്ല റിസൾട്ട് ഉണ്ട് ഇതും കേട്ടാ. അപ്പം അടുത്ത വെറൈറ്റി ആണ് നമുക്ക് നോക്കാവേ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട വെറൈറ്റിയാണ് കേട്ടാ. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഇതാണ് കണ്ടാ. ഏരിയയിൽ കൂടുതലും കണ്ടാ, ഇങ്ങോട്ട് നോക്കിയേ, ഈ ഏരിയയിൽ കൂടുതലും ചേരിക്കുന്നത് ഈ വെറൈറ്റിയിലാണ്. ഇത് കണ്ടാ, ഈ പാത്തിയിലും ഈ പാത്തിയിലും ഈ പാത്തിയിലൊക്കെ നമ്മൾ ഈ വെറൈറ്റിയാണ് ഇരിക്കുന്നത്. ആവറേജ് നല്ല രീതിയിലൊക്കെ പണിയെടുക്കാൻ ഏകദേശം ഒരു മൂന്ന് കിലോക്ക് മുകളിൽ തൂക്കം വരും കേട്ടാ. ഇവിടെ നമ്മളിപ്പം ഇച്ചിരി പറമ്പിൽ പൊക്കപ്പറമ്പിൽ ചെയ്യുകൊണ്ടാണ് ഇച്ചിരി കായൊക്കെ സൈസ് കുറവുണ്ട്. അപ്പം ഇനി പാടത്തെ കൃഷി ചെയ്യുമ്പോൾ മൂന്ന് കിലോയ്ക്ക് വലിപ്പമുള്ള, മൂന്ന് കിലോയ്ക്ക് മേൽ വലിപ്പമുള്ള കായ കിട്ടും കേട്ടോ. നല്ല മധുരമാണ്.
ഏറ്റവും കൂടുതൽ വിലയുള്ളൊരു തണ്ണിമത്തനാണ് കേട്ടാ. ഇത് നമുക്ക് വിളവെടുത്തേക്കാം കണ്ടാ. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ മറ്റേ പച്ചയും ചുവപ്പും ഒക്കെ ഉള്ള കാണുന്ന തണ്ണിമത്തനൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപയാണെങ്കിൽ ഇത് എപ്പോഴും ഒരു ആവറേജ് മുപ്പത് രൂപയ്ക്ക് മേലെ ഉറപ്പായിട്ടും വില കിട്ടുന്നത്. ഇതൊക്കെ ഇവിടെ കാവിന് തുടങ്ങിയ സ്റ്റേജാണ്. ഇത് ഇടയ്ക്ക് നമുക്ക് പക്ഷേ വിളവെടുക്കാനായി കേട്ടത്. ഇതൊക്കെ വിളവെടുക്കാറായിരിക്കണേ. ഇത് കണ്ടത് ഇതൊക്കെ ആവറേജ് ഇത് ഒരു മൂന്ന് കിലോക്ക് മേളിലൊക്കെ ആവരും ഫസ്റ്റ് കായൊക്കെ. ഇതൊക്കെ സെക്കൻഡ് സ്റ്റേജിലെ കായാണ്. ഫസ്റ്റ് കായ നമ്മൾ നേരത്തെ എടുത്തത് കേട്ടോ. ഇവിടെ നമ്മൾ റെഡും കൂടെ കലർത്തിയാണ് നമ്മളിവിടെ നട്ടിരിക്കണത് കേട്ടോ. അതെ, ഇവിടെയൊക്കെ ഇതൊക്കെ എട കലർത്തിയാണ് നമ്മൾ ചെയ്തിരിക്കണേ. ഇത് ചെറുതാണെങ്കിൽ പോലും നമുക്കിതിൻ്റെ ഉൾവശം ഒന്ന് കണ്ടേക്കാം. പുറം മഞ്ഞയാണ്, നമുക്ക് ഉൾവശം കൂടെ ഒന്ന് കണ്ടേക്കാം. വളരെ ചെറുതാണ് മുറിക്കാൻ പോണേ കണ്ടാ. ഏ പക്ഷേ എന്നിട്ട് നല്ല കളറാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ മധുരമുള്ള ഇതാണ് വെറൈറ്റി. എല്ലാ വർഷവും നമ്മൾ കുറച്ച്, പക്ഷേ മറ്റുള്ളത്ര വിളവ് ഇതിന് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ടോപ്പ് വില നിൽക്കുന്നത്. ഈ തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വീഴുന്ന സമയത്തുള്ള കളർ ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കട്ടം കട്ടായിട്ട് മൂത്ത് തന്നെ അനുസരിച്ച് കളർ മാറി മാറി വരുവേ. ഇത് കണ്ടാ, മാറി മാറി കഴിഞ്ഞാൽ പ്യുവർ മഞ്ഞയാകും. അപ്പം നമുക്ക് വിളവെടുക്കാൻ പാകമാവും. കണിമത്തൻ കണിവെള്ളരിയുടെ കൂട്ടത്തിലൊക്കെ കണി വെക്കാനും അടിപൊളിയായിട്ട് ഉപയോഗിക്കാവേ. ഇത് കണ്ടാ ഈ സൈസൊക്കെ ആണെങ്കിൽ. ഈ വെറൈറ്റി ഉണ്ടല്ലോ നമ്മുടെ അവസാനത്തെ വെറൈറ്റിയാണ്, ആറാമത്തെ വെറൈറ്റി ആണ്. നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് മുറിച്ച് നോക്കാം. അതിന് മുമ്പ് ഈ പുറന്തോട് കണ്ട, പുറന്തോട് ഡിസൈൻ പ്രത്യേകം മനസ്സിലായിരിക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജൊക്കെ ഇതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജ്. ഇതൊന്ന് മുറിച്ച് നോക്കാം. ഇതെന്ന് വെച്ചാലേ ഇതവിടെ ഇല്ലേ, നമ്മുടെ വെള്ളക്കുറവ് ഉണ്ടായിരുന്നു കണ്ടാ. അപ്പോൾ അതുകൊണ്ടാണ് കായ്ച്ചൊരു സൈസായി പോയി. നല്ലതായിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ അഞ്ച് കിലോയ്ക്ക് മേലെ തൂക്കം വരും കേട്ടോ. അതെ ഇതിൻ്റെ ഉൾവശം കണ്ട പ്യുവർ മഞ്ഞയാണ്. പക്ഷേ കാ കണ്ടാ, കാ നല്ല വിത്തൊക്കെ നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടേ കണ്ടാ. ഇത് നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്നതാണ്. ഇതിൻ്റെ മധുരം നമുക്ക് നോക്കിയേക്കാം. സത്യം പറയാലോ, എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തൊരു കൃഷിയാണേ. പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെട്ട് തിരക്കുന്നവരുണ്ട്. മധുരം നന്നായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചീര തേവല എടുക്കണം കേട്ടാ. കണ്ടാ ചീര നമുക്കിങ്ങനെ ചെത്തിയോ ചോടോ പറിച്ചോ എടുക്കാം. ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ പാത്തികൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഏകദേശം ഒരു രണ്ട് മീറ്ററോളം ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാ നന്നായിട്ട് വീണ്ടും കിടപ്പുണ്ട് കേട്ടോ, നന്നായിട്ട് കിടപ്പുണ്ട്. ചാണകപ്പൊടിയും കോഴിവളവും ഒക്കെ ഡോളോമേറ്റൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തുകൊണ്ടും ട്രിപ്പ് ഇറിഗേഷനിലൂടെ നമ്മൾ ഫോളിയാർ വളങ്ങൾ, ലിക്വിഡ് ഫോമിലുള്ള ഓർഗാനിക് വളങ്ങൾ കൊടുത്തുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ചെടികൾ തമ്മിൽ ഏകദേശം ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മളിവിടെ ചെടി നട്ടിരിക്കുന്നത് കേട്ടോ. thannimathan കേരളത്തിലെ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ എല്ലാ സ്ഥലത്തും അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം വേണ്ട, ഇത് കീരിയും എലിയൊക്കെ കടിക്കണം കേട്ടോ. ഇവിടെ ഒരുപാട് കാകളാണ് ഇത് കടിച്ച് നശിപ്പിക്കേണ്ടത്. ഇതുപോലെ ടച്ച് ചെയ്യാൻ തന്നെ നമുക്ക് ഉപയോഗിക്കാണ്ട് പറ്റത്തില്ല. ഇത് കണ്ടത്. അപ്പം ഇങ്ങനെ ഉള്ള സ്ഥലത്ത് പരമാവധി കൃഷി ചെയ്തിരിക്കണം നല്ലത്. ഏറ്റവും നല്ല സേഫായിട്ടുള്ള സ്ഥലം നോക്കി കൃഷി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കണ്ട ആറ് വെറൈറ്റിയും വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ നമുക്ക് എഴുപതാം ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റും. എല്ലാം ഒരേപോലെ വിളവെടുക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. കണ്ടാ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എങ്കിൽ പോലും മലയാളികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചുവപ്പ് തന്നെയാണ് കേട്ടാ. കണ്ടാ ഇതൊക്കെ നമുക്ക് അത് മാത്രമല്ല, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന സമയത്ത് വലിപ്പം അനുസരിച്ച് കണ്ടാ ഏകദേശം രണ്ട് കിലോയ്ക്ക് മേളിലുള്ള കായൊക്കെ നമുക്ക് ഏകദേശം ഫസ്റ്റ് ക്വാളിറ്റി പോകും. കായുടെ സൈസ് കുറയുന്നതനുസരിച്ച് വിലയും കുറയും. ഇതൊക്കെ നമുക്ക് സെക്കൻഡിലാണ് പോകുന്നത്. സെക്കൻഡ് എന്ന് വെച്ചാൽ എന്താ ഈ സൈസൊക്കെ ഏകദേശം ഒരു ഒരു കിലോയ്ക്ക് താഴെയുള്ളതൊക്കെ സെക്കൻഡ് റേറ്റിലാണ് പോണത്. എപ്പോഴും ഏറ്റവും വലിയ ടൈപ്പ് thannimathan ആണെങ്കിൽ ഏറ്റവും നല്ല ടോപ്പ് വില കിട്ടും.